Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവരെയും അറിയിക്കുന്നു. ഇന്ന് ലോകം മുഴുവനും പെസഹ ആചരിക്കുകയാണ്. ഇംഗ്ലീഷിൽ പാസ് ഓവർ എന്ന് പറയും. വാസ്തവത്തിൽ എന്താണ് പെസഹ, എന്താണ് ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യം വളരെ ചുരുക്കത്തിൽ ഓരോരുത്തരുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. പഴയ നിയമത്തിൽ നമ്മൾ വരുമ്പോൾ ആ സംഭവത്തിലേക്ക് പോവുകയാണ്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് എങ്ങനെയാണ് പെസഹ ആചരിക്കേണ്ടത് എന്ന് യഹോവയായ ദൈവം മോശയോട് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് അവിടെ വായിക്കാനായിട്ട് സാധിക്കുന്നത്. അതിനു മുമ്പായിട്ട് ആരാണ് ഇസ്രായേൽ, എങ്ങനെയാണ് ഇസ്രായേൽ ജനതയെ ദൈവം വിളിച്ചത്, തൻ്റെ സ്വന്തം ജനമെന്നാണ് ഇസ്രായേൽ ജനത്തെ അറിയപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ പിതാവാം ദൈവം ഒരു മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നു. ആ മനുഷ്യൻ്റെ പേര് അബ്രാം. പിന്നെ ദൈവം അനുഗ്രഹിച്ചു, അവൻ്റെ പേര് അബ്രഹാമായി. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേര് വലുതാക്കും. അബ്രഹാമിൻ്റെ മകൻ ഇസാക്ക്, ഇസാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ 12 മക്കൾ. ആ 12 മക്കളെ മുഴുവനായി വിളിക്കുന്ന പേരാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ മക്കൾ അതിൽ ഒരു മകനായ യോസെഫിനെ സഹോദരങ്ങൾ ചേർന്ന് വിൽക്കുന്നു. അങ്ങനെ ആ യോസേഫ് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം മിസ്രയീമിലെ രണ്ടാമത്തെ വലിയ അധികാരിയായി മാറുന്നു. അങ്ങനെ ഇരിക്കെ ഇസ്രായേലിൽ വലിയ ക്ഷാമമുണ്ടായി. യാക്കോബിൻ്റെ സഹോദരങ്ങളും യാക്കോബുമെല്ലാം ചേർന്ന് മിസ്രയീമിൽ വന്ന് താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ യോസേഫും സഹോദരങ്ങളും എല്ലാവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അവിടെ ഒരുമിക്കുകയും അങ്ങനെയാണ് അവർ മിസ്രയീമിൽ വന്നത്.
എന്നാൽ വർഷങ്ങൾ കടന്നുപോയി. യോസേഫിനെ അറിയാത്തൊരു ഫറവോൻ വന്ന് മിസ്രയീമിൽ ഇസ്രായേൽ മക്കൾ പെറ്റുപെരുകി അനേകം ജനങ്ങളായി. യോസേഫിനെ അറിയാത്തൊരു ഫറവോൻ വന്ന് അവരെ അടിമകളാക്കി മാറ്റി. 430 വർഷത്തോളം മിസ്രയീമിൻ്റെ അടിമത്തത്തിൻ്റെ കീഴിലായിപ്പോയി ഇസ്രായേൽ മക്കൾ. അങ്ങനെ ഇരിക്കെ ആ ജനത്തിൻ്റെ കരച്ചിൽ പിതാവാം ദൈവം യഹോവ കേട്ടു. അങ്ങനെ ദൈവം ഒരു വീണ്ടെടുപ്പുകാരനെ ഇസ്രായേലിന് വേണ്ടി നിയമിച്ചു. ആളുടെ പേരാണ് മോശ. ആ മോശയിലൂടെ വലിയൊരു രക്ഷപ്പെടുത്തൽ, വലിയൊരു മുന്നേറ്റം, ഒരു പുറപ്പാട് ഇസ്രായേൽ ജനതയ്ക്ക് നൽകുവാൻ പിതാവാം ദൈവം പദ്ധതിയിട്ടു. അങ്ങനെ മോശയെ ദൈവം ജനിപ്പിച്ചു. വളരെ വളരെ പ്രതികൂലങ്ങളോടൊക്കെ പോയെങ്കിലും മോശ വളർന്നു. രാജാവിൻ്റെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്തപ്പെട്ടു. എന്നാൽ 40 വയസ്സ് തികയുന്ന സമയത്ത് ഒരു മിസ്രൈമിനും ഇസ്രായേലിനും തമ്മിൽ വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നത് മോശ കണ്ടത് ആ പ്രശ്നത്തിൽ ഇടപെട്ട് ആ മിസ്രൈമിനെ കൊല്ലുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ അവിടെ നിന്ന് മോശ പലായനം ചെയ്യുകയാണ്. അവിടെ നിന്ന് ദൂരെ ഓടിപ്പോയി തൻ്റെ അമ്മായിപ്പനായ ഇത്രോവിൻ്റെ ആടുകളെ പരിപാലിക്കുകയായിരുന്നു തുടർന്നുള്ള 40 വർഷങ്ങൾ. 40 വയസ്സ് മുതൽ 80 വയസ്സ് വരെ. ഏകദേശം 80-ാം വയസ്സായപ്പോൾ പിതാവാം ദൈവം മുൾപ്പടർപ്പിൽ മോശയോട് ഇങ്ങനെ സംസാരിച്ചു, നീ ഇസ്രായേൽ ജനത്തെ വിടുവിക്കണം, അതിനായിട്ട് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. താൻ പോകുന്നത് ദൈവത്തിൻ്റെ വാക്കും അപ്പോൾ തന്നെ ഒരു വടിയുമായിട്ടാണ്. അവിടെ ചെന്ന് ആ ഫറവോനോട് സംസാരിക്കുന്നു. എന്നാൽ ആ ഫറവോൻ ഇസ്രായേൽ മക്കളെ അവിടുന്ന് വിട്ടു നൽകാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ ദൈവം 10 ബാധകൾ അയക്കുന്നു. ആ 10 ബാധകളിലെ അവസാനത്തെ ബാധയാണ് കടിഞ്ഞൂൽ സംഹാരം. അതിലേക്കാണ് വരുന്നത്. നമുക്ക് ഈ സമയത്ത് പുറപ്പാട് പുസ്തകത്തിലേക്കൊന്ന് പോകാം. പുറപ്പാട് മോശയുടെ പുസ്തകമാണ്. മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളാണ് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. അതിലെ രണ്ടാമത്തെ ബുക്കാണ് പുറപ്പാട്. പുറപ്പാട് 12-ാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പുറപ്പാട് 12-1, യഹോവ മോശയോടും അഹരോനോടും മിസ്രയീം ദേശത്ത് വെച്ച് അരുളിച്ചതെന്തെന്നാൽ, ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസമായിരിക്കണം. നിങ്ങൾ ഇസ്രായേലിൻ്റെ സർവ്വസംഘത്തോടും പറയേണ്ടതെന്തെന്നാൽ, ഈ മാസം 10-ാം തീയതി അതത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടി എടുക്കണം. ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിൽ ഉള്ളവർ പോരായെങ്കിൽ ആളുകളുടെ എണ്ണത്തിനൊത്തവണ്ണം അവനും അവൻ്റെ വീട്ടിനടുത്ത അയൽക്കാരൻ കൂടി അതിനെ എടുക്കണം. ഓരോരുത്തൻ തിന്നുന്നതിന് ഒത്തവണ്ണം കണക്ക് നോക്കി നിങ്ങൾ ആട്ടിൻകുട്ടി എടുക്കണം. ആട്ടിൻകുട്ടി ഊനമില്ലാത്തത് ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. അത് ചെമ്മരിയാടോ കൊലോടോ ആകാം. ഈ മാസം 14-ാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അതിൻ്റെ രക്തം കുറിയെടുത്ത് തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിൻ്റെ കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. അന്ന് രാത്രി അവർ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നണം. കയ്പ് ചീരയുടെ കൂടെ അത് തിന്നണം. തലയും കാലും അന്തർഭാഗങ്ങളും തീയിൽ ചുട്ടിട്ടില്ലാത്ത പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത്. പിറ്റേന്നാൾ കാലത്തേക്ക് അതിൽ ഒട്ടും ശേഷിപ്പിക്കരുത്. പിറ്റന്നാൾ കാലത്തേക്ക് ശേഷിച്ചിരിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. അരകെട്ടിയും കാലിൽ ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് വേണം നിങ്ങൾ തിന്നാൻ. നിങ്ങൾ തിന്നണം. തിടുക്കത്തോടെ നിങ്ങൾ തിന്നണം. അത് യഹോവയുടെ പെസഹ ആകുന്നു. ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തൂടെ കടന്നു മിസ്രയീം ദേശത്തുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലിനെയൊക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവയാകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരത്തില്ല. ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം. നിങ്ങളത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. തലമുറ തലമുറയായി നിത്യനിയമമായും നിങ്ങളത് ആചരിക്കണം. 7 ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഒന്നാം ദിവസം തന്നെ പുളിച്ച മാവ് നിങ്ങളുടെ വീടിൽ നിന്ന് നീക്കണം. ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ചു കളയണം. ഒന്നാം ദിവസത്തിൽ ഏഴാം ദിവസം നിങ്ങൾ വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. അന്ന് അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ ഒരു വേലയും ചെയ്യരുത്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ നിങ്ങൾ ആചരിക്കണം. ഈ ദിവസത്തിൽ തന്നെയാകുന്നു ഞാൻ നിങ്ങളുടെ ഗണങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസം തലമുറ തലമുറയായി ആചരിക്കണം. ഇതാണ് ദൈവം മോശയ്ക്ക് കൊടുത്ത നിർദ്ദേശം, അഹരോനോടും കൊടുത്ത നിർദ്ദേശമാണ്. അവസാനത്തെ ബാധയായ കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്ന് മിസ്രയീം ദേശത്തുള്ള എല്ലാ വീടുകളിലെയും സംഹാരൻ ദൂതൻ കടന്നു പോകുമ്പോൾ ഇസ്രായേലരുടെ ഒരു വീടുകളിലും സംഹാരദൂതൻ കടക്കാതെ വണ്ണം ആടിനെ അറുത്ത് അതിൻ്റെ രക്തമെടുത്ത് കട്ടളക്കാലിന്മേലും വീടിൻ്റെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും അത് പുരട്ടണം. അപ്പോൾ സംഹാരദൂതൻ അത് കണ്ട് ഇസ്രായേൽ മക്കളെ ഒന്നും തൊടാതെ മുമ്പോട്ട് പോകും. നമുക്ക് 21-ാമത്തെ വാക്യം വേഗത്തിൽ വായിക്കാം. അനന്തരം മോശ ഇസ്രായേൽ മൂപ്പന്മാരെയൊക്കെ വിളിച്ച് അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കൊത്തവണ്ണം ഓരോ ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുത്ത് പെസഹായി അറുപ്പീൻ. ഈസോപ്പ് ചെടിയുടെ ഒരു കെട്ട് എടുത്ത് കിണ്ണത്തിലും ഉള്ള രക്തത്തിൽ മുക്കി കിണ്ണത്തിലുള്ള രക്തം കുറുമ്പടിമേലും കട്ടളക്കാൽ രണ്ടിന്മേലും തേക്കണം. പിറ്റന്നാൾ വെളുക്കും വരെ നിങ്ങൾ ആരും വീടിൻ്റെ വാതിലിൻ്റെ പുറത്ത് ഇറങ്ങരുത്. യഹോവ മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കേണ്ടതിന് കടന്നു വരും. എന്നാൽ കുറുമ്പടിമേലും കട്ടളക്കാൽ രണ്ടിന്മേലും രക്തം കാണുമ്പോൾ യഹോവ വാതിൽ ഒഴിഞ്ഞ് കടന്നു പോകും. നിങ്ങളുടെ വീടുകളിൽ നിങ്ങളെ ദണ്ഡിപ്പിക്കാതെ സംഹാരകൻ വരുവാൻ സമ്മതിക്കുകയുമില്ല.
താഴോട്ട് വായിക്കുമ്പോൾ നമുക്കറിയാം അത് സംഭവിക്കുകയാണ് അവിടെ. 26-ാമത്തെ വാക്യം, മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കുകയും മിസ്രയീമിലിരുന്ന ഇസ്രായേൽ മക്കളുടെ വീടുകളെ ഒഴിഞ്ഞ് കടന്ന് നമ്മുടെ വീടുകളെ രക്ഷിച്ച യഹോവയുടെ പെസഹയാഗമാകുന്നു എന്ന് നിങ്ങൾ പറയണം. താഴോട്ട് നമുക്ക് വായിക്കുമ്പോൾ അത് ചുരുക്കത്തിൽ ഞാൻ അത് പറയാം. അതിൻ്റെ 29-ാം വാക്യം, അർദ്ധരാത്രിയിലോ സിംഹാസനത്തിലിരുന്ന ഫറവോൻ്റെ ആദിജാതൻ മുതൽ കുണ്ടറയിൽ കിടന്ന തടവുകാരൻ്റെ ആദിജാതൻ വരെയും മിസ്രയീം ദേശത്തിലെ ആദിജാതന്മാരെയും മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളെയും എല്ലാം യഹോവ സംഹരിച്ചു. ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാരും സകല മിസ്രയീമ്യരും രാത്രി എഴുന്നേറ്റ് മിസ്രയീമിൽ നിന്ന് വലിയൊരു നിലവിളി ഉണ്ടായി. ഒന്നും മരിക്കാതെ ഒരു വീടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ മോശയും അഹരോനെയും രാത്രിയിൽ വിളിപ്പിച്ചു, നിങ്ങൾ ഇസ്രായേൽ മക്കളുമായി എഴുന്നേറ്റ് എൻ്റെ ജനത്തിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ യഹോവയെ ആരാധിപ്പീൻ. നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൊണ്ടുപോയിക്കൊള്ളുവീൻ, എന്നെയും അനുഗ്രഹിപ്പീൻ എന്ന് പറഞ്ഞു. മിസ്രയീമ്യർ ജനത്തെ നിർബന്ധിച്ചു. നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ആഭരണങ്ങളെല്ലാം വാങ്ങിച്ചു. എന്നാൽ 37-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, എന്നാൽ ഇസ്രായേൽ മക്കൾ കുട്ടികൾ ഒഴികെ ഏകദേശം 6 ലക്ഷം പുരുഷന്മാർ കാൽനടയായി റമസേസിൽ നിന്ന് സുക്കോത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ പെസഹ എന്ന് പറയുന്നത് മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ ഗണം ഗണമായി 6 ലക്ഷം പുരുഷന്മാർ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂടാതെ 6 ലക്ഷം പുരുഷന്മാരെ മിസ്രയീമിൽ നിന്നും പിതാവാം ദൈവം യഹോവ പുറപ്പെടുവിച്ചതിൻ്റെ ഓർമ്മയാണ് പെസഹ. ഇന്ന് ലോകം മുഴുവൻ പെസഹ അതിൻ്റെ ആരംഭമാണ്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർക്കുന്ന ആഴ്ചയാണ്. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കളെ പുറപ്പെടുവിക്കുവാൻ കുഞ്ഞാടിൻ്റെ രക്തം കട്ടളക്കാലുമേലും കുറുമടിമേലും പൂശി പുരട്ടി. അത് കണ്ടപ്പോൾ സംഹാരദൂതൻ ഇസ്രായേൽ മക്കളുള്ള ഒരാളെ പോലും സംഹരിച്ചില്ല. മാത്രമല്ല, ആ അടിമത്തത്തിൽ നിന്നും ഒരു വലിയ പുറപ്പാടിന് പിതാവാം ദൈവം വഴിയൊരുക്കി മോശയും അഹരോനെയും അതിനെ ഉപയോഗിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം വായിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 1 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ഇന്ന് യഹൂദന്മാർ പെസഹ ആചരിക്കുമ്പോൾ, ലോകത്തിൽ പലരും പെസഹ ആചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പെസഹ കുഞ്ഞാട് ക്രിസ്തുവാണ്. യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ അവൻ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ച് രക്ഷയ്ക്കായി വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ. റോമാലേഖനം 10:9 വാക്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇന്ന് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവെന്ന് 1 യോഹന്നാൻ 5:1 പറയുന്നു, യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. ഇന്ന് പെസഹ ലോകം എല്ലാം ആഘോഷിക്കുമ്പോൾ എൻ്റെ പെസഹ കുഞ്ഞാട് ഒരു നാലുകാലുള്ള മൃഗമല്ല. എൻ്റെ പെസഹ കുഞ്ഞാട് ക്രിസ്തുവാണ്. ദൈവം മനുഷ്യനായി, പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. തൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. വചനം ജഡമായി തീർന്ന ആ യേശുവിനെ നമുക്ക് സ്വീകരിക്കാം. ഇന്ന് ഇരിക്കുന്ന ഇടത്തിരുന്നുകൊണ്ട് യേശുവെ, എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, അങ്ങയുടെ രക്തത്താൽ എൻ്റെ പാപങ്ങളെ കഴുകണമേ, നിൻ്റെ പാപം എത്ര കടുംചുവപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ യേശുവിൻ്റെ പുണ്യാഹ രക്തം നിൻ്റെ സകല പാപവും ശുദ്ധീകരിക്കാൻ, മായ്ച്ചു കളയുവാൻ മതിയായവനാണ്. യേശു, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, ഇനിയുള്ള ജീവിതം ഞാൻ അങ്ങേക്ക് വേണ്ടിയാ എന്ന് ഹൃദയത്തിൽ നിന്നും വിശ്വസിച്ചുകൊണ്ട് വായുകൊണ്ട് ഏറ്റുപറഞ്ഞാൽ രക്ഷിക്കപ്പെടും. പുതിയ ജനനം, വീണ്ടും ജനനം അവിടെ സംഭവിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ പെസഹ കുഞ്ഞാട് ഒരിക്കലായി എന്നേക്കുമായി അറുക്കപ്പെട്ട് കഴിഞ്ഞു. അത് ക്രിസ്തുവാകുന്നു. ആ യേശുവിനെ ഇന്ന് ഹൃദയത്തിൽ ക്ഷണിക്കാം. അപ്പോൾ തന്നെ കോഴഞ്ചേരി കുമ്പനാട് മുട്ടുമൺ ദേശത്ത് ഇന്ന് മുതൽ പെസഹ മുതൽ ഈസ്റ്റർ വരെ എന്ന മീറ്റിംഗ് തുടങ്ങുവാണ്. കത്തനാസൻ തങ്കുവേറ്, തോമസ് കുട്ടികൾ തുടങ്ങിയ ദൈവദാസന്മാർ ശുശ്രൂഷിക്കുന്നു. ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് മീറ്റിംഗ് ആരംഭിക്കും. എല്ലാവരും വരണം, വലിയ അനുഗ്രഹമായിരിക്കും. ദൂരെയുള്ളവരൊക്കെ വരണം. ഇന്ന് വൈകിട്ട് 5:30-ക്ക്, നാളെ രാവിലെ 10 മണിക്ക് മീറ്റിംഗുണ്ട്, വൈകിട്ട് 5:30-ക്കുണ്ട്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക്, വൈകിട്ട് 5:30-ക്ക്. ഞായറാഴ്ച സഭാരാധനയുണ്ട്, വൈകിട്ട് 5:30-ക്ക് മീറ്റിംഗുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരും കടന്നു വരണം. അവിടെ കൂടുതലായി വചനം നമ്മൾ കേൾക്കും, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. യേശുക്രിസ്തു ഒരു മതമല്ല. യേശുക്രിസ്തു സകല മാനവരാശിയുടെ രക്ഷകനാണ്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും കടന്നു വരണം. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, അത് ക്രിസ്തു തന്നെ. സോ എല്ലാവരെയും ക്ഷണിക്കുന്നു, വ്യക്തിപരമായ എല്ലാവരെയും ഈ സമയത്ത് മുട്ടുമൺ കുമ്പനാട് മീറ്റിങ്ങിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Bless you. Amen. Thank you.